നിങ്ങൾ ഈ ചൂടുള്ള ചായയോ വെള്ളമോ മറ്റെന്തെങ്കിലുമൊക്കെ ഊതിയാണോ കുടിക്കാറ്? എങ്കിലാ പരിപാടി നിങ്ങൾ ഇതോടുകൂടി നിർത്തിക്കോളൂ. അത് നിങ്ങളുടെ ശരീരത്തിലുണ്ടാക്കുന്ന അപകടം അത്ര ചെറുതൊന്നുമല്ല. ചൂടുള്ള ഭക്ഷണപാനീയങ്ങൾ തണുക്കാൻ വേണ്ടി നിങ്ങൾ അതിലേക്ക് ഊതരുത് എന്ന് 14 സംവത്സരങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ശാസ്ത്രം എന്താണെന്ന് കേട്ടുകേൾവി പോലുമില്ലാത്തൊരു കാലഘട്ടത്തിൽ നിരക്ഷരനായ അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി തങ്ങൾ ഇത്തരത്തിൽ ഭക്ഷണപാനീയങ്ങളിലേക്ക് ഊതരുത് എന്ന് നമ്മോട് പഠിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച വൈദ്യശാസ്ത്രം ഇന്ന് അന്താളിച്ച് നിൽക്കുകയാണ്. നിങ്ങൾ ചൂടുള്ള ഭക്ഷണപാനീയങ്ങളിലേക്ക് ഊതരുത് എന്ന് അങ്ങനെ അവസാനം വൈദ്യശാസ്ത്രവും അംഗീകരിക്കുന്നു. ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് നാം ഊതുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഭക്ഷണ പദാർത്ഥത്തിലെ നീരാവിയുമായി കെമിക്കൽ റിയാക്ഷൻ നടക്കുകയും അതിലൂടെ കാർബോണിക് ആസിഡ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ കാർബോണിക് ആസിഡ് മനുഷ്യ ശരീരത്തിന് ഏറ്റവും ദോഷകരമായ ഒന്നാണ്.